chewing gum തൊണ്ടയിൽ കുടുങ്ങിയ എട്ട് വയസ്സുകാരിയുടെ ജീവൻ രക്ഷിച്ച് നാട്ടിൽ താരങ്ങളായിരിക്കുകയാണ് മൂന്ന് യുവാക്കൾ. kannur പഴയങ്ങാടി പള്ളിക്കര സ്വദേശികളായിട്ടുള്ള ഇസ്മയിൽ, നിയാസ്, ജാഫർ എന്നിവരാണ് എട്ട് വയസ്സുകാരിയുടെ ജീവൻ രക്ഷിച്ചത്. പള്ളിക്കര സ്വദേശിയായിട്ടുള്ള ഷൗക്കത്തിന്റെയും ഫരീദയുടെയും എട്ട് വയസ്സുള്ള മകൾ ഫാത്തിമയുടെ ജീവനാണ് ഈ യുവാക്കൾ രക്ഷിച്ചത്. ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ്. പള്ളിക്കര സുബുലുസ്ലാം മദ്രസയുടെ മുന്നിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ യുവാക്കളെല്ലാവരും കൂടി അവിടെ ആ, വഴിയരികിൽ, റോഡരികിൽ നിന്ന് സംസാരിക്കുകയായിരുന്നു. ഈ സമയമാണ് ഫാത്തിമ അവളുടെ തൊട്ടടുത്ത് സൈക്കിളിൽ വന്ന് നിൽക്കുന്നത്. കുട്ടി അടുത്തുള്ള കടയിൽ നിന്നും ഈ chewing gum വാങ്ങി വായിലിട്ടിരുന്നു. ആ, എന്തോ അസ്വസ്ഥത തോന്നിയ കുട്ടി വളരെ വേഗം തന്നെ സൈക്കിളും എടുത്തുകൊണ്ട് ഈ യുവാക്കളുടെ അടുത്തേക്ക് എത്തുന്നു. യുവാക്കളുടെ അടുത്തെത്തി ഈ കാര്യം പറയുന്നു. അപ്പോൾ തന്നെ കുട്ടി വളരെ ക്ഷീണിതയായി ആ, ശ്വാസം കിട്ടാതാവാത്ത ഒരു അവസ്ഥയിലേക്ക് പോയി എന്നാണ് ഇസ്മയിൽ പറഞ്ഞത്. ഉടൻ തന്നെ ഇസ്മയിൽ ഈ കുട്ടിയെ കൈകളിലെടുത്തു, കുട്ടിയുടെ അടിവയറ്റിൽ അമർത്തി പിടിച്ചു, പുറത്ത് തട്ടുകയും ചെയ്തു. അങ്ങനെ പതുക്കെ വായിൽ നിന്നും രണ്ട് ചൂയിങ്ങമാണ് പുറത്തേക്ക് വന്നത്. ഇതോടുകൂടിയിട്ടാണ് കുട്ടിയുടെ ശ്വാസം നേരെ വീണത്. ഇസ്മയിൽ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് കുവൈറ്റിൽ നിന്നും ലീവിന് നാട്ടിലെത്തിയത്. അങ്ങനെ സുഹൃത്തുക്കളുമായിട്ട് നിൽക്കുമ്പോഴാണ് ആ, ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. കുട്ടി പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തേക്ക് വന്നതുകൊണ്ടാണ് ആ, ഇത്തരത്തിൽ വലിയ അപകടമൊന്നും ഉണ്ടാകാതെ കുട്ടി രക്ഷപ്പെട്ടത് എന്നാണ് ഇസ്മയിൽ പറയുന്നത്. എന്തായാലും നാടൊട്ടുക്ക് നിന്നും ഇപ്പോൾ വലിയ അഭിനന്ദനമാണ് നേരിടുന്നത്.